ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ അങ്ങനെ കുറെ ആയില്ലേ ഓൺ വോയിസ് ആയിട്ട് വന്നിട്ട്, കുറെ ആയി, കുറെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആയിട്ടുണ്ടാവും. പിന്നെ ഞാനിപ്പോ ഒരു ഓൺ വോയിസ് ആയിട്ട് വരാൻ കാരണം ഞാൻ കുറെ ആയിട്ട് വീഡിയോ ഇട്ടിട്ട് കുറെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചന്റെ പുറത്തായി. പെരുന്നാളിന്റെ മുന്നേറ്റ് ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. വയ്യാതായി, പെട്ടെന്ന് വയ്യാതായിട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്. എനിക്ക് ഇടക്കിടക്ക് ഈ മൂത്രച്ചൂടിന്റെ സൂക്കേട് വരാ വരാറുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അത് ഇത്ര സ്ട്രോങ് ആയത് ഇപ്പോഴാണ്. ഇതിന്റെ മുന്നേ ഇതുപോലെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു എന്താണ് സ്ട്രോങ് ആയിട്ട് വന്നിരുന്നു. പക്ഷെ അത്രക്ക് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പള്ള കത്തിക്കാളലും മൂത്രത്തിൽ ചൂടും ഒക്കെ പാ മൂത്രച്ചൂടും അസ്ഥിരിക്കും ഒക്കെ പാടെ വന്നിട്ട് ആകെ മനുഷ്യന് വയ്യാതായിട്ടോ. അങ്ങനായിട്ട് പെട്ടെന്ന് പെരുന്നാളിന്റെ അന്ന് തുടത്തിയ സൂക്കേട് പെരുന്നാളിന്റെ അന്ന് ഉണ്ടായിരുന്നു. അത് ഞാനത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല. ഞാൻ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുമല്ലോ വെള്ളത്തിൽ ഒഴിച്ച് മൂത്രച്ചൂടിന് വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കണ മരുന്ന്, അതൊക്കെ മേടിച്ച് കുടിച്ചിട്ടും എനിക്ക് ആക്കല്ല കേട്ടോ. പിന്നെ ഞാൻ കുകപ്പൊടി മേടിച്ച് കുടിച്ചു. പക്ഷെ ആ കുകപ്പൊടി മേടിച്ചത് അവരിന്നെ പറ്റിച്ച്. എന്റെ ഇരുന്നൂറ്റി അൻപത് രൂപ വെറുതെ പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കുക നല്ല കുകയാണെന്ന് പറഞ്ഞാണ്ട് എനിക്ക് തന്നു. പക്ഷെ അത് നല്ല കുകയല്ല. അത് എനിക്ക് കുടിച്ചിട്ട് ഒരാക്കുമില്ല, ഒന്നുമില്ല. ഒരു വെള്ളക്കുകയായിരുന്നു, വെള്ളക്കുക പൊടിച്ച് തന്നതാ തോന്നുന്നു. അവർ ഇന്നെ പറ്റിച്ച്. അതൊക്കെ പോട്ടെ. കാരണം അരക്കിലോളം ഉണ്ടായിരുന്നു ആ ഒരു കുകപ്പൊടി. അപ്പൊ എല്ലാരും എന്നോട് പറഞ്ഞു ഇങ്ങനൊന്നും കടയിൽ നിന്ന് കുകപ്പൊടി ഇത്ര കിട്ടൂല, കാരണം നല്ല കുകപ്പൊടിക്ക് തന്നെ ഏകദേശം ഒരു ചെറിയൊരു ഗ്ലാസ്സിന് തന്നെ അഞ്ഞൂറ് രൂപയോളം വരും, ഇതെന്നെ പറ്റിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കേട്ടോ. അങ്ങനെ എന്താണ് ഇത് കൂടി കൂടി ഒരു ദിവസം എനിക്ക് രാവിലെ എണീക്കാൻ തന്നെ വയ്യാതായി. ഞാൻ സംഭവം വെള്ളം കുടിന്റെ പ്രശ്നം ഇൻഫെക്ഷനും ഒക്കെ പാടെ വന്നതാണ്. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ട് ഇങ്ങനെ നീർക്കെട്ടുണ്ട്, അപ്പൊ അതും കൂടി നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഗുളിക കുടിച്ചാൽ അത് മാറുന്നതാണ്. പക്ഷെ നമുക്ക് എന്തും സഹിക്കാം, നമുക്ക് നമ്മള് ഈ മൂത്രച്ചൂട് തീരെ സഹിക്കാൻ നിൽക്കാനും പറ്റില്ല. എനിക്കാണെങ്കിൽ ഊരവേദനയായിട്ട് ഊരവേദന ഒരു തലക്ക്, പിള്ളേർക്ക് പെരുന്നാളിൻ്റെ അവസ്ഥ അങ്ങനെ. ഇക്ക നാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ളൊരു പെരുന്നാളേന്ന് അതങ്ങനെ. പിന്നെ ഒരു കഥ. പിന്നെ ഒറ്റക്കും കൂടിയാണല്ലോ, ഒരാളും കൂടി പിള്ളേർക്ക് സ്കൂളും മദ്രസും പെരുന്നാളിന്റെ പിറ്റേന്ന് തന്നെ നമുക്ക് സ്കൂളൊക്കെ തുറന്നല്ലോ. സ്കൂൾക്ക് പോകാൻ സ്കൂൾക്ക് പോകാൻ പിള്ളേർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കലൊക്കെ പാടൊരു കഥ. നിന്റെ ഒക്കെ ആകെ ഇടങ്ങറായിട്ട് അത്രയും വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സുയിപ്പായി. ഇപ്പോഴാണ് ഒന്നും കണ്ട് എന്താ പറയല് ഒരു ഉഷാറായി വന്നത് ട്ടാ. ഇനിയിപ്പോ സ്കാനിങ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. സ്കാനിങ്ങും കൂടെ എടുത്താല് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, ഞങ്ങൾ ദുആ ചെയ്യോണ്ടി.
അപ്പോൾ മൂത്രച്ചൂടാണ് ഇതാണെന്ന് പറഞ്ഞത്, ഇൻഫെക്ഷൻ കൂടുതലായിട്ടാണ്. പിന്നെ എന്താണ് ഒരു നീർക്കെട്ട് പോലെ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ എന്താണ് എനിക്ക് ഈ ഓൺ വോയിസിൽ വരുമ്പോൾ എന്താണ് എന്താണ് പറയുന്നത് പെട്ടെന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഡയലോഗ് ഡയലോഗുകൾ പറയുമ്പോൾ ചടപട ചടപട വെച്ചിട്ട് ഞാൻ പറയും, എനിക്ക് അതിലൊരു സംശയവും. പക്ഷെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഈ എന്താണ് എന്താണെന്ന് വരും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇപ്പോഴും സംശയമാണ് എൻ്റെ പേരെന്താണ്, എൻ്റെ നാട് എവിടെയാണ് എന്നൊക്കെ ഉള്ള ഫുള്ള് സംശയം കേട്ടോ. കമന്റിൽ മിക്കവാറും അങ്ങനെ വരവുണ്ട്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ ഉള്ളത്. എൻ്റെ വീട് തിരൂരാണ് കേട്ടോ. എൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് ഫൈറൂസ എന്നാണ്. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. ഒരുപാട് സംശയങ്ങൾ, ഇത്താൻ്റെ വീട് എവിടെയാണ്, ഇത്താൻ്റെ പേരെവിടെ, പേരെന്താണ്, കല്യാണം കഴിച്ചതാണോ, പിള്ളേരുണ്ടോ എന്നൊക്കെ വെച്ചിങ്ങോട്ട് ഒരുപാട് സംശയങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ മുന്നത്തെ വീഡിയോ കാണാത്തവരാകും പെട്ടെന്ന് വരുന്ന സബ് ഇതുണ്ടാവില്ല, സബ്സ്ക്രൈബറുകൾ ഉണ്ടാവില്ല. പല്ലുമ്മ ക്ലിപ്പ് ഇട്ടത് സംസാരത്തിന്റെ കാര്യത്തിൽ കുറച്ച് തപ്പിണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു സംശയം തീർക്കാന്ന് വിചാരിച്ച് പിന്നെ ഈ കാര്യം പറയുകയും ചെയ്യാന്ന് വിചാരിച്ചിട്ടോ പെട്ടെന്ന്. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനത്തെ മൂത്രച്ചൂടിന്റെ സൂക്കേടും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമത് ഞാൻ പറഞ്ഞുതരാം, ആരും ഈ വൈദ്യശാലയിൽ പോയിട്ട് കുകപ്പൊടി മേടിച്ച് കുടിക്കാൻ നിൽക്കരുത്. കാരണം എട്ടിന്റെ പണി കിട്ടും. കാരണം എട്ടിന്റെ പണി ഞാൻ ഇനി വെറുതെ ഇരിക്കണത്. അവിടെ ഇരുന്നൂറ്റൻപത് രൂപക്ക് അരക്കിലോളം എനിക്ക് തന്നു. തന്നിട്ട് അറിഞ്ഞ് നല്ല അസല് പുകപ്പൊടിയാണ് എന്ന്. എന്നിട്ട് എനിക്കിവിടെ ഞങ്ങളെ അയൽവാസിത്തെ ഒരു ചേച്ചിയാണ് കേട്ടോ കൊടുന്ന് തന്നത് കുകപ്പൊടി. അത് കുടിച്ചപ്പോൾ അത്യാവശ്യം മാറി. പിന്നെ ഡോക്ടർ ഞാൻ ഗുളികയും കുടിക്കുന്നുണ്ടല്ലോ, ക്ഷീണത്തിനൊക്കെ നല്ലതായിരുന്നു കേട്ടോ അത്. എന്നോട് പറഞ്ഞു, ഞാൻ എനിക്ക് ഈ ഇൻഫെക്ഷന്റെ ഗുളിക തന്നപ്പോ എണീക്കാനും വയ്യ, അത്രയും വേദനക്കെന്നെക്കാട്ടി നമ്മൾ വേദന മാറിയിട്ടും ഈ ഗുളിക കുടിച്ചിട്ട് അത്രക്കും വേദന കേട്ടോ. എനിക്ക് എന്താ പറയല്, ഒരു തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട, കിടന്നാ കിടന്നോടുത്ത് ഇരുന്നാ ഇരുന്നോടുത്ത് അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ അതായത് കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഞാൻ അല്ലെങ്കിൽ ലോങ് വീഡിയോ വെട്ടിയിട്ട് ഷോർട്സ് ഇടലുണ്ട്. അപ്പൊ ഞാൻ അതിന് നിൽക്കലില്ല. കാരണം ഇന്നാണ് ഇപ്പൊ ഒന്ന് ഉഷാറായി കിട്ടിയത് കേട്ടോ. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉഷാറായിട്ട് എൻ്റെ വീടൊക്കെ തല കുത്തനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി. ഈ ഒറ്റക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും എന്താണ് ഒറ്റക്ക് ആവണ സ്ഥിതി. നമുക്ക് എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു പനിയോ ജലദോഷം വന്ന് നമ്മളവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടും അവിടെ കിടക്കും, അതുപോലെ ഇരിക്കും. അതേപോലെ എല്ലാവർക്കും അറിയാം, ഈ ഒറ്റക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇതൊക്കെ അറിയാം. പിന്നെ കൂടുതലാകുമ്പോൾ നമുക്ക് അത്ര അറിയൂലല്ലോ, കാരണം നമ്മളെ റൂമും കാര്യങ്ങളും നേരാക്കിയാൽ മതിയല്ലോ. മറ്റുള്ളതൊക്കെ ഇളച്ചി മൂത്തച്ചി അമ്മായിമ്മ ആരെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യാണ്ടെങ്കിൽ അവരും പിന്നെ ചെയ്തു തരില്ല. പിന്നെ എൻ്റെ ഉമ്മ വന്നിരുന്നു കേട്ടോ. ഉമ്മ വന്നിട്ടാണ് പിന്നെ തിരുമ്പാനുള്ളത് തിരുമ്പി തന്നു. തിരുമ്പാനൊക്കെ ഒരു ലോഡ് കൂട്ടി അത് തിരുമ്പി തന്നു. ഇവിടെ അടിച്ചു തുടക്കാതൊക്കെ ആയിട്ട് ഇമ്മി ഇപ്പിയും കൂടി ഒരു ദിവസം വന്നിട്ട് അങ്ങനെ ചെയ്തു തന്നിട്ട്. പിന്നെ ഉമ്മാനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്ക് മടിയാണ്. കാരണം ഉപ്പാനിടനെ ഇങ്ങനെ കൊണ്ടടന്നിട്ട് ഈ ഡയാലിസിനും കാരണം ഉറക്കവും കാര്യങ്ങളൊക്കെ വെച്ചുങ്ങാണ്ട് അങ്ങനെ. അപ്പൊ ഞാനത് കാരണമാട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. ഇപ്പൊ ആർക്കും സംശയമില്ലല്ലോ എൻ്റെ പേരെന്താണെന്നുള്ളത്, എൻ്റെ നാട് എവിടെ, എൻ്റെ കെട്ടിച്ച നാടാണ് കേട്ടോ തിരൂരിന്റെ സ്വന്തം നാട് വളാഞ്ചേരിയാണ്. അപ്പൊ ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് കമന്റ് വന്നിരുന്നു, അങ്ങോട്ട് മാത്രം സപ്പോർട്ട് പോരെ, ഇങ്ങോട്ട് സപ്പോർട്ട് വേണമെന്ന്. ഞാൻ എല്ലാവരുടെ വീഡിയോ ഞാൻ കാണലുണ്ട് കേട്ടോ. കണ്ടിട്ട് എൻ്റെ അടുത്ത് പറ്റുന്ന അബദ്ധം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടൂല. ആ ഒരു അബദ്ധമാണ് ഞാൻ ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. ഞാൻ വീഡിയോ കാണും, കണ്ടിട്ട് ഞാൻ അങ്ങനെ ഫോൺ അവിടെ വെച്ച് പോക്ക, കമന്റ് ഇടൂല. ലൈക്ക് ചെയ്തുങ്ങാണ്ട് ചിലപ്പം പോവും, കമന്റ് ഇടൂല. അതിൻ്റെ അടുത്ത് വരുന്ന പറ്റ ഫാൾട്ടായിട്ട്. ഇന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഞാൻ തിരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാരണം ഇന്നെ പോലുള്ളൊരു ആൾക്കാർ തന്നെയല്ലേ. ഞാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് അതുപോലെ നിങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് യൂട്യൂബിൽ യൂട്യൂബിന്റെ കാര്യത്തിൽ നമ്മൾ അത്ര അങ്ങനെ കേട്ടാ. പക്ഷെ ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊക്കെ പെട്ടെന്നാണ് ഒരു ഇതായത്. ഒരു വൺ കെങ്കിലും എനിക്ക് വ്യൂവേഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് എനിക്കായത്. അത്രയും ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിന്റെ ബാക്കിൽ, അത് വേറെ വിഷയം. പക്ഷെ ഇപ്പൊ വൺ കെ ഒന്നല്ല കേട്ടോ, ഒരുപാട് വ്യൂവേഴ്സും കാര്യങ്ങളുണ്ട്. പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല. ലൈക്കും ഉണ്ട്, കമന്റ് കുറവുണ്ട്. എന്താണോ ഏതാണോ അറിയൂല. അപ്പൊ എല്ലാരും വീഡിയോക്ക് വേണ്ടിയിട്ട് ഇനി ഞാൻ ഇടുന്ന നല്ല നല്ല കഥയൊക്കെ എഴുതിയിട്ട് ഇൻഷാല്ല വീഡിയോ ഇടും. അപ്പൊ ഞാൻ പൊതുവേ ഞാൻ വീഡിയോ ഇടൽ കുറവാണ് ട്ടോ. ഇക്ക ഇവിടെ നാട്ടിലുള്ളേതും വീഡിയോ ഇടാന് ഇത് ഒരിതാണ്. കാരണം ആ അതങ്ങനെയാണ്. പിന്നെ നമ്മൾ ഡൈമ ലൈഫും കാര്യങ്ങളൊന്നുമല്ലല്ലോ ഇടുന്നത്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് ഇടാം. ഇതിപ്പോ ഞാനിങ്ങനെ പല പല വേഷങ്ങളായിട്ട് ചെയ്യല്ലേ. അപ്പോ എനിക്ക് അവരെ കൂടെ രണ്ടര രണ്ട് കൊല്ലത്തിനൊക്കെ ശേ രണ്ടര കൊല്ലത്തിന് ശേഷമാണ് നാട്ടിൽ വരുന്നത്. പിന്നെ അവരെ കൂടെ സ്പെൻഡ് ചെയ്യലൊക്കെ പാടാകുമ്പോൾ എന്നാലും ഞാൻ പരമാവധി ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്ത ചാനലിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പൊ നിങ്ങളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ എന്നെ കാണണേ, ഇവിടെ കൊണ്ടേക്കണം, നിങ്ങളെ വീട്ടിലെ ഇവിടെ കൊണ്ടേക്കണം, നിങ്ങളെ നെഞ്ചിൽ കൊണ്ടേക്കണേ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.